പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഞാൻ അടിക്കും.
പിന്നെ നീ അടിക്കാല്ല പറഞ്ഞത്, കമ്പനി അടിച്ചു തരണം പറഞ്ഞത്. നീ നിന്റെ വായോണ്ട് അടിക്കുന്ന എനിക്ക്.
ആ, ഇഷ്ടം പോലെ. എത്ര മൈലേജ് ഉണ്ട്?
ആ ഇഷ്ടം. ആ ആ ആ 100 അതിന്റെ നീ പെട്രോൾ എന്നാ മണക്കാവുന്നതാണോ ചോദിക്കട്ടെ?
ഞാനൊരു 100 രൂപ അടിച്ചുതരാം. നമ്മൾ അതിനൊക്കെ അടിക്കാറുള്ളത്.
ഏ?
എന്നാ പെട്രോളൊക്കെ എന്താ വില? വില ഇലക്ട്രിക് കാർ എടുത്തൂടെ?
ആ ആ ഇലക്ട്രിക് കാറ് നിന്റെ വേറൊരു വണ്ടിൻ്റെ അവിടെ ഇലക്ട്രിക് കാറിന്റെ പല വണ്ടികളുണ്ട് എൻ്റെ കയ്യിൽ.
അണ്ണാ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അണ്ണന് പൈസ ഒന്നും വേണ്ടല്ലോ ഈ പണിക്ക്.
അല്ലോ വണ്ടി ആയത്ത് പോണ്.
ഈ പണിക്ക് പൈസ ഒന്നും വേണ്ടല്ലോ അണ്ണാ.
ആ പൈസ ഞാൻ വല്ല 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 പറയിപ്പിക്കരുത് കേട്ടോ എന്നോട്.
അണ്ണാ നമുക്ക് ഈ വണ്ടി റെഡിയാക്കട്ടെ. ചെറിയൊരു റേസ് പോകാനുണ്ട്. അത് ഈ പ്രാവശ്യം ചില്ലറ റേസ് ഒന്നുമല്ല.
എനിക്ക് ചിക്കൻ റൈസ്, എനിക്ക് ചിക്കൻ റൈസ് മതി. അല്ല റൈസ് തിന്ന് റൈസ് തരാന്നല്ല പറഞ്ഞ, അപ്പോൾ എനിക്ക് ചിക്കൻ റൈസ് മതി. അല്ല പിന്നെ എന്താ പറഞ്ഞത്? സത്യമല്ലേ പറഞ്ഞത്? ഞാൻ കള്ളം പറയുന്നു.
തരാ അണ്ണാ, തരാ അണ്ണാ. ഫ്രൈഡ് റൈസ് ആയാലോ?
എനിക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടം. എനിക്ക് ചിക്കൻ റൈസ് അല്ലെങ്കിൽ മന്തി റൈസ് അല്ലെങ്കിൽ കബ്സ റൈസ് അല്ലെങ്കിൽ മജ്ബൂസ് റൈസ് അതെന്തെങ്കിലും കിട്ടിയാൽ മതി.
എനിക്ക് നൂഡിൽസ് ആയാലും കുഴപ്പമില്ല. ഞാൻ.